Hello guys, welcome back to our channel.
എന്താ മോളെ ചുമ?
അപ്പൊ ഞങ്ങളിപ്പോ പോയിക്കൊണ്ടിരിക്കുന്നത് എങ്ങോട്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ ചേച്ചിയും ചേട്ടൻ്റെ അടുത്തേക്കാണ് കേട്ടോ. ചേച്ചി ഇപ്പോ ഷോപ്പിലുണ്ട്. താരു
താലം പാടി.
താരു അവളുടെ ബെസ്റ്റ് ഫ്രണ്ടാണ് കേട്ടോ താരു. അത് കാരണം എപ്പോഴും എപ്പോഴും താരു എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ഉറക്കത്തിൽ ഊണില് വന്നു.
അപ്പൊ നമ്മുടെ ശിവു ഓക്കെ ഓക്കെ ആയിട്ട് വന്നിരിക്കുകയാണ്. നല്ല അടിപൊളി കുട്ടിയായിട്ട് പിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ മെയിനായിട്ട് ഇപ്പോൾ ഫാമിലിക്ക് ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് പോവാണ്. ഫാമിലിയിലെ എല്ലാവർക്കും ഡ്രസ്സ് എടുക്കാൻ വേണ്ടി പോവാണ്.
എല്ലാവർക്കും അറിയാലോ ഓണാണ് വരണത്.
അതെ, ഓണത്തിന് വേണ്ടിയിട്ട് ഡ്രസ്സ് എടുക്കാൻ പോവാണ്. അപ്പോൾ എന്താ പറയുക, വലിയ ആഡംബരമായിട്ടൊന്നുമില്ല, പക്ഷെ നമ്മളിപ്പോൾ
പക്ഷെ ഞാനിപ്പോഴും പറയണു പണ്ടത്തെ ആ ഒരു വൈബില്ല കേട്ടോ ഓണത്തിന്.
അതെ.
എന്തൊരു ക്യാമറ തുടച്ചിട്ടില്ലേ ഒരു മൂടൽ മഞ്ഞ്.
അപ്പൊ പരമാവധി നമ്മള് മരിക്കണ വരെ നന്നായി ജീവിക്കുക, നന്നായി സന്തോഷമായിട്ട് ഹാപ്പി ആയിട്ട് ജീവിക്കുക എന്നാണ് അല്ലേ?
അതെ അതെ, ഉള്ളത് കൊണ്ട് ഓണം പോലെ എന്നാണല്ലോ.
ഉള്ളത് കൊണ്ട് ഓണം പോലെ. അപ്പൊ ഓണം
അതാരോ പറഞ്ഞറിഞ്ഞിട്ടല്ല, അറിഞ്ഞ് പറഞ്ഞിട്ടില്ല കേട്ടോ.
നന്നായിട്ട് കൊണ്ടുപോവാ, അത്രേ ഉള്ളൂ.
ബിന്ദുവിന്റെ ഒരു ഇതെന്ന് വെച്ച് കഴിഞ്ഞാല് ബിന്ദു റോട്ടിൽ നിന്ന് കണ്ണെടുത്ത് കഴിഞ്ഞാൽ വണ്ടി അടിക്കുന്നുള്ള ഇതാണ്.
അതെ, സത്യ.
എന്താ ചെയ്യാ,
അത് കാരണം ഞാൻ ഇങ്ങനെ നോക്കിയിരിക്കും, ഞാൻ വേറെ എവിടെയും ശ്രദ്ധിക്കില്ല.
അതൊരു എനിക്ക് തുടച്ചിട്ടില്ല ക്യാമറ, എന്തൊരു മഞ്ഞ് നിക്കണ് തുടച്ചത്.
തുടക്കട്ടെ, ഇപ്പൊ തുടച്ചുകൂട്ടാ.
ഗൈസ് അപ്പൊ എനിക്ക് ഒന്ന് ജസ്റ്റ് എന്താ ഒന്നുമില്ലല്ലോ.
അങ്ങനെ ഞങ്ങൾ ടൗണിലെത്തിയിട്ട്, അപ്പോൾ ഞങ്ങൾ ടൗണിലെത്തിയപ്പോൾ വിചാരിച്ചു എന്തെങ്കിലുമൊക്കെ ഫുഡ് കഴിക്കാമെന്ന്. അപ്പോൾ ചേച്ചിയും ചേട്ടനാണെന്നുണ്ടെങ്കിൽ അവിടെ നിന്ന് ഇറങ്ങാറായിട്ടില്ല, ചേച്ചിയുടെ ഷോപ്പിൽ നിന്ന് ഇറങ്ങാറായിട്ടില്ല. അപ്പോഴേക്കും ഫുഡ് കഴിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് കയറിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ അൽഫാമും പിന്നെ ഷവർമ്മ പിന്നെ നൂഡിൽസ് ഇതൊക്കെയാണ് ഓർഡർ ചെയ്തത്. തൃശ്ശൂർ കോപ്പറേറ്റീവ് ഹോസ്പിറ്റലിൻ്റെ തൊട്ടടുത്തുള്ള ഒരു ഷോപ്പിൽ നിന്നാണ് കേട്ടോ ഞങ്ങളിതൊക്കെ കഴിച്ചത്. അപ്പോൾ നല്ല അടിപൊളി ഫുഡാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ മെറ്റീരിയൽ നോക്കാൻ വേണ്ടിയിട്ട് ഒരു ഷോപ്പിൽ കയറിയതാണ്. ആ ഷോപ്പിലാണെന്നുണ്ടെങ്കിൽ നിൽക്കാൻ സ്ഥലമില്ല. അപ്പോൾ അത് കാരണം കൊണ്ട് ഞങ്ങൾ രണ്ടാളും കൂടെ, ഞാൻ ചേച്ചിയും കൂടെ കയറി ഇറങ്ങി. അവിടെ നിന്ന് കിട്ടിയില്ല കേട്ടോ. അപ്പോൾ ഞങ്ങൾ തൃശ്ശൂർ നമ്മുടെ സൂര്യ സിൽക്സിൽ വന്നേക്കാണ്. അപ്പോൾ ഞങ്ങൾക്കല്ല ആദ്യം നോക്കണത്, അമ്മമാർക്ക് നോക്കാനാണ്. അവൻ്റെ അമ്മയ്ക്കും എൻ്റെ അമ്മയ്ക്കും നോക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പം ചുരിദാർ ഇത് ചേച്ചിക്ക് അവിടെ നിന്ന് ഷൂട്ടിന് വേണ്ടിയിട്ടുള്ള ഡ്രസ്സിനുള്ള മെറ്റീരിയൽ എടുത്തു. പിന്നെ ഞങ്ങൾ അമ്മമാർക്ക് നോക്കുകയാണ് കേട്ടോ. അപ്പോൾ ചേച്ചിയുടെ അമ്മയ്ക്ക് അച്ഛനൊക്കെ ചേച്ചി എടുത്തു. പിന്നെ എൻ്റെ വീട്ടുകാർക്കും അവൻ്റെ അമ്മയ്ക്കൊക്കെ എടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ മെറ്റീരിയൽ ചുരിദാർ മെറ്റീരിയൽ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഈ അജ്രക്ക് വെച്ചിട്ടുള്ള എന്തെങ്കിലും പ്രിൻറ്റ് വരുന്നതൊക്കെ എടുക്കാമല്ലോ എന്ന് വിചാരിച്ചു. കാരണം കുറച്ചും കൂടി കഴിഞ്ഞാൽ അജ്രക്കിൻ്റെ ആ ഒരു ട്രെൻഡൊക്കെ പോവും. അപ്പോൾ അത് കാരണം കൊണ്ട് ഞാൻ അത് വെച്ചിട്ട് എടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എനിക്ക് കുറേ അധികം കണ്ടപ്പോൾ എനിക്ക് എല്ലാം ഇഷ്ടപ്പെട്ടു, എനിക്കും എടുക്കണം എന്ന് തോന്നി. അങ്ങനെ ഞങ്ങളൊക്കെ എടുത്തിട്ട് ദേ ഇറങ്ങിയിട്ടാണ്. അപ്പോൾ എന്താ എടുത്തതെന്നുള്ളതൊക്കെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ കുട്ടൂനവിടെ നിന്ന് വയ്യാണ്ടായി, ശിവും കിടന്ന് ബഹളം വെക്കണ കണ്ടപ്പോൾ കുട്ടും ശിവും കൂടെ ആദ്യമേ വന്ന് കയറിലിരുന്നു കേട്ടോ കുറച്ച് നേരം മുമ്പേ. അപ്പോൾ ഞങ്ങളതേ പോവാണ്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ സൈനപ്പിലെത്തിയിട്ടാണ്. സൈനപ്പിലെത്തി കുറച്ച് ഡ്രസ്സൊക്കെ നോക്കാമല്ലോ എന്ന് വിചാരിച്ച് ഇത് നേരെ ചേച്ചിയും ചേട്ടനും അവിടെ നേരെ വീട്ടിലേക്ക് പോയി. ഞങ്ങളിത് എൻ്റെ വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടില്ല ഓണത്തിന് ഡ്രസ്സ് എടുത്ത കാര്യമൊന്നും പറഞ്ഞിട്ടില്ല.
അപ്പോൾ ഇതേ ഞങ്ങൾ ഡ്രസ്സൊക്കെ കൊണ്ട് ദേ സർപ്രൈസായിട്ടാണ് കൊടുത്തത്. അവരൊട്ടും പ്രതീക്ഷിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ ഭയങ്കര സന്തോഷമൊക്കെ ആയി. അപ്പോൾ അച്ഛനൊരു ഷർട്ടും മുണ്ടും പിന്നെ സൂര്യ സിൽക്സ് തന്നെയാണ് എടുത്തത്. പിന്നെ അമ്മയ്ക്ക് ഒരു ചുരിദാർ മെറ്റീരിയലും ആണ് എടുത്തത് കേട്ടോ. എനിക്ക് ഭയങ്കര ഒരു ഇഷ്ടപ്പെട്ടൊരു കളർ, എനിക്കിഷ്ടപ്പെട്ടു. ഇതാണ് അമ്മയ്ക്ക് എടുത്തത് കേട്ടോ. അത് ഫുൾ സെറ്റായിട്ട് വരുന്ന ഒരു എന്താ പറയുക, ചുരിദാർ സെറ്റാണ് കോട്ടണിൽ വരുന്നത്. അത് നല്ല ഭംഗിയാണ് കേട്ടോ. അമ്മ ഇട്ട് കഴിഞ്ഞപ്പോഴും നല്ല ഭംഗിയുണ്ടായിരുന്നു. അപ്പോൾ ഇതേ സെയിം പാറ്റേണിൽ വരുന്ന ഒരു മെറൂൺ കളറാണ് കുട്ടുവിൻ്റെ അമ്മയ്ക്ക് എടുത്തത്. അപ്പോൾ എല്ലാവർക്കും നല്ല മെറ്റീരിയൽ നോക്കി നല്ല അടിപൊളിയായിട്ടുള്ള ഇതാണ് ഞങ്ങൾ നോക്കിയെടുത്തത്. അതായത് ഓവർ വല്ലാണ്ട് ഓവർ ഐറ്റംസ് ഒന്നും എൻ്റെ അമ്മ ഇടാറില്ല. അപ്പോൾ അങ്ങനെ നോക്കിയിട്ട് ഇപ്പം അച്ഛനൊരു മുണ്ടും പിന്നെ ഇതാണ് കേട്ടോ അച്ഛനെടുത്ത ഷർട്ട്. അപ്പോൾ അത് എല്ലാവർക്കും ചേച്ചിക്കും ചേട്ടനും ഞങ്ങൾക്ക് നാലാൾക്കും ഇഷ്ടപ്പെട്ടെടുത്തിട്ടുള്ള ഷർട്ടാണ് കേട്ടോ അച്ഛന്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലയെന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യട്ടോ. അപ്പോൾ അമ്മയ്ക്കും ഇഷ്ടമായി എന്ന് പറഞ്ഞു. പിന്നെ ഇത് എടുത്തതിന് ശേഷം അച്ഛൻ തന്നെ ഇട്ട് നടക്കാറെന്ന് പറഞ്ഞു അമ്മ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞപ്പോൾ ഞങ്ങൾ വീട്ടിലെത്തിയപ്പോൾ ഞങ്ങൾ വിചാരിച്ചു നൈറ്റ് മൂവിക്ക് ഇറങ്ങാമെന്ന്. അപ്പോൾ ഞങ്ങൾ മൂവിക്ക് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങി. അതൊക്കെ കൊടുത്തതിന് ശേഷം ഞങ്ങൾ വീട്ടിൽ പോയിട്ടിട്ടാണ്. ഇത് ഇപ്പോൾ ഞങ്ങൾ ഫുഡൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഇറങ്ങിയേക്കാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ കുറച്ച് ലോങ്ങിലേക്കാണ് പോവുക. ഞങ്ങൾക്ക് എന്തായാലും ഞങ്ങൾ രണ്ടാളും കൂടെ പോവുണ്ടെങ്കിൽ കുറച്ച് ലോങ്ങിലേക്കൊക്കെ പോവുക. തൃശ്ശൂരിൽ നിന്ന് ശിവദം തിയേറ്റർ, അല്ലാന്നുണ്ടെങ്കിൽ ദേവ, പിന്നെ പോവുക ശോഭയിലേക്കാണ്. പിന്നെ രാഗത്തിൽ കാണാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ശിവുള്ള കാരണം ശിവന് ഒറ്റയ്ക്ക് ഒരു സീറ്റ് വേണം. പിന്നെ മിക്കപ്പോഴും സോഫയാണ് എടുക്കാറ്. അപ്പോൾ ഞങ്ങൾക്ക് രണ്ടാൾക്കും ഒരുമിച്ചിരിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ കുട്ടൂനും അവനും ഒരുമിച്ചിരിക്കാം. അപ്പോൾ ഞങ്ങളവിടെ ഓർഡർ ചെയ്തത് ബർഗറും ഫ്രഞ്ച് ഫ്രൈസും കോഫിയാണ് കേട്ടോ. എന്നിട്ട് നേരെ മൂവിക്ക് പോയി. പിന്നെ പിറ്റേ ദിവസമാണ് കുട്ടുവിൻ്റെ വീട്ടിൽ പോയിട്ട് നമ്മൾ എല്ലാം കൊടുക്കുന്നത്. അപ്പോൾ ചേച്ചിയും ചേട്ടനൊക്കെ ഉണ്ട്. നമുക്ക് എല്ലാം ഒരുമിച്ച് കൊണ്ടുപോയിട്ട് കുട്ടുവിൻ്റെ അമ്മയുടെ അടുത്ത് പോയി കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങളെല്ലാവരും കൂടെ ഒരുമിച്ചാണ് കേട്ടോ വന്നത്. പിന്നെ മഹേഷേട്ടൻ പോലീസാണെന്നറിയാലോ, അമ്മ സെക്കൻഡ് മാരീഡാണ്, ആൾ പോലീസാണെന്നറിയാലോ. അപ്പോൾ ആളുടെ തൊപ്പി വെച്ചിട്ടാണ് ഈ കിടന്ന് നടക്കണത് കേട്ടോ ശിവു. അപ്പോൾ ഞങ്ങൾ ചേച്ചിയും ചേട്ടനും എടുത്തിട്ടുണ്ട്. അത് ഞങ്ങൾ ഒരുമിച്ച് തന്നെയാണ് എടുത്തത്. അമ്മയ്ക്കും മഹേഷേട്ടനുള്ളത് ഞങ്ങൾ ഒരുമിച്ചെടുത്ത്. ചേച്ചിയുടെ വീട്ടിലേക്ക് ചേച്ചി മുൻപേ കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഇതേ ഫുഡ് കഴിക്കാൻ പോവാണ് കേട്ടോ. അമ്മ ചോറൊക്കെ ആക്കി വെക്കുകയാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞങ്ങൾ നേരെ ഇതേ വീട്ടിലേക്ക് വന്നു. അപ്പോൾ എനിക്ക് കുറച്ച് തയ്ക്കാനൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ സാധനങ്ങളൊക്കെ പാക്ക് ചെയ്യാനൊക്കെ ഉണ്ടായിരുന്നു. ഇതിപ്പോൾ മെറ്റീരിയൽ വേണമെന്ന് പറഞ്ഞിട്ട് ഞാൻ ആക്കി വെച്ചിട്ടുണ്ടായിരുന്നതാണ് കേട്ടോ. ഓണത്തിൻ്റെ നല്ല തിരക്കുണ്ടായിരുന്നു. അത് കാരണം കൊണ്ട് തന്നെ വീഡിയോസ് ഇടലും ഒക്കെ ഭയങ്കര ഡിലേ ആയിട്ടാണ്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഉണ്ണിക്ക് വയ്യാണ്ട് ഹോസ്പിറ്റലൊക്കെ ആയ കാരണം കൊണ്ട് എനിക്കൊന്നിനും ഒരു ടൈം കിട്ടിയിട്ടില്ല. ഞാൻ ഉള്ള ടൈമിൽ നിന്ന് ഹോസ്പിറ്റലിൽ നിന്ന് വരിക, ഓരോന്ന് ചെയ്യുക, പിന്നെ പോവുക, ഇതായിരുന്നു ദിവസം ചെയ്തുകൊണ്ടിരുന്നത്. ഞാൻ ഒരു മണിക്കൂർ കൊണ്ട് രണ്ടെണ്ണമൊക്കെ തയ്ക്കുക, അല്ലാന്നുണ്ടെങ്കിൽ അങ്ങനെയൊക്കെ കുറച്ച് കഷ്ടപ്പെട്ടിട്ടാണ്. ഒരു മണിക്കൂറല്ല, 2-3 മണിക്കൂർ എടുത്ത് 2-3 എണ്ണമൊക്കെ തയ്ച്ചിട്ടാണ് പിന്നെ വീണ്ടും ഞാൻ ഹോസ്പിറ്റലിലേക്ക് പോകും. അമ്മേനെ അച്ഛനെ അവിടെ നിർത്തിയിട്ട് പിന്നെ വീണ്ടും വരും. അങ്ങനെ ആകെ കഷ്ടപ്പെട്ടിട്ടാണ് ഒക്കെ ചെയ്ത് കിട്ടിയത് കേട്ടോ. പിന്നെ ഉള്ള ടൈം ഇരുന്ന് തയ്ക്കുക തന്നെയാണ്. ഒരു സമയം ഉണ്ടാവില്ല ഓണത്തിൻ്റെ ടൈമിൽ, അത് തന്നെയായിരുന്നു. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ രാത്രി നേരം വൈകി ഉറങ്ങണ കാരണം കൊണ്ട് തന്നെ രാവിലെ ഫുഡിൻ്റെ കാര്യം ഭയങ്കര ഇതാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു കുട്ടു ഉണ്ണി ഉറങ്ങുകയാണ്. അപ്പോൾ ഞാൻ എന്തായാലും പുട്ട് കഴിക്കാൻ ഭയങ്കര ആഗ്രഹം. അത് കാരണം കൊണ്ട് വെക്കാനോ ഇരിക്കാനോ ഒന്നിനും നേരമില്ല. അപ്പോൾ വിശക്കണമുണ്ട്. നേരം വൈകിട്ടാണ് എണീറ്റത്, നേരം വൈകിട്ടാണ് ഉറങ്ങണത്. ചിലപ്പോൾ ഒരു 5 മണിയൊക്കെ ആവും കിടക്കുമ്പോൾ. പിന്നെ എണീക്കും, കാരണം ഉണ്ണിക്ക് എന്തെങ്കിലും വെക്കണം. അപ്പോൾ അത് ഞാൻ പുട്ട് ഓർഡർ ചെയ്തു കേട്ടോ. ശിവന് കഞ്ഞിയാണ് ഇഷ്ടം, പക്ഷേ പുട്ടും പപ്പടം അല്ലെങ്കിൽ പഞ്ചസാരയൊക്കെ കൂട്ടി കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ അവൾക്ക് ഭയങ്കര ഇഷ്ടം. പരമാവധി ഞാൻ കസ്റ്റമൈസേഷൻ എടുക്കാറില്ല കേട്ടോ. പിന്നെ എൻ്റെ കയ്യിലുള്ള മെറ്റീരിയൽ വെച്ചിട്ട് ചെയ്യാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ചെയ്യും. കാരണം എനിക്ക് ഇവിടുന്ന് ഷോപ്പിലേക്ക് അത്യാവശ്യം ദൂരമുണ്ട്. അപ്പോൾ ഇതൊക്കെ ഞാൻ ജസ്റ്റ് ഫോട്ടോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ വന്നിട്ടുള്ള ഓർഡറുകളൊക്കെയാണ് കേട്ടോ. കുറച്ചും കൂടി കഴിഞ്ഞിട്ട് ഇനി കസ്റ്റമൈസേഷനും കാര്യങ്ങളൊക്കെ നോക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് അമ്മ വന്നത്. അപ്പോൾ അമ്മയാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഡ്രസ്സ് എടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കൊണ്ടുവന്നതാണ് കേട്ടോ. അപ്പോൾ ശിവുവിന് എടുത്തിട്ടുള്ള ഉടുപ്പാണ് കേട്ടോ ഇത്. പിന്നെ കുട്ടുവിന് എടുത്തിട്ടുണ്ടായിരുന്നു, ഷർട്ട് എടുത്തിട്ടുണ്ടായിരുന്നു, മുണ്ട് ഇത് എനിക്ക് എടുത്തതാണ് കേട്ടോ. അപ്പോൾ കുട്ടു ഇങ്ങനെ കാണിച്ചതാണ്. വീടാകെ അലങ്കോലമായി കിടക്കുകയാണ് കേട്ടോ ഗൈസ്. അപ്പോൾ മൊത്തം വൃത്തിയാക്കലൊക്കെയാണ്. പിന്നെ അന്ന് നൈറ്റ് ഞങ്ങളത് കുട്ടുവിന് ഫോൺ എടുക്കാൻ വേണ്ടിയിട്ട് പോയിട്ടോ. ഞങ്ങൾ വിചാരിച്ചു S20 S22 ആണ് കയ്യിലുള്ളത്, S24 എടുക്കാമെന്ന് വിചാരിച്ചു S22 S23 എടുത്തിട്ട് ഞങ്ങൾ പോന്നു കേട്ടോ. ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് തന്നെ ഞങ്ങൾ എന്താഗ്രഹിച്ചാലും ദൈവം അത് സാധിച്ചു തരാറുണ്ട്. അപ്പോൾ ഞങ്ങൾക്കിപ്പോൾ ഒരാഗ്രഹം വന്നതാണ് ഇങ്ങനെ ഫോൺ എടുക്കണമെന്ന്. ഇവന് ഐഫോൺ എടുക്കണമെന്നായിരുന്നു ആഗ്രഹം, പക്ഷേ എനിക്കിഷ്ടമല്ല. പക്ഷേ അതിൻ്റെ കൂടെ ഞങ്ങൾക്ക് ഒരു ഫ്രീ കിട്ടിയിട്ടാണ്. ഞങ്ങൾക്ക് ആദ്യം അയൺ ബോക്സാണ് കിട്ടിയത്. പക്ഷേ ഞങ്ങൾക്ക് വീട്ടിൽ അയൺ ബോക്സ് ഉണ്ട്. വേറെ എന്തെങ്കിലും വേണമെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾക്ക് കെറ്റിലാണ് കേട്ടോ കിട്ടിയത്. അപ്പോൾ അത് ഞങ്ങളുടെ വീട്ടിലില്ല. അപ്പോൾ അത് കാരണം കൊണ്ട് അത് വാങ്ങി. അപ്പോൾ ചേച്ചിയും ചേട്ടനും ഞങ്ങളുടെ കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ശിവന് കണ്ടപ്പോൾ ഒരു ബലൂൺ കൊടുത്തിട്ടുണ്ടായിരുന്നു, അതാണ് ചേച്ചിയുടെ കയ്യിലിരിക്കണത്. അങ്ങനെ ഞങ്ങൾ ഉത്രാടത്തിൻ്റെ അന്ന് ഞങ്ങൾ പൂക്കളൊക്കെ ഇട്ടു. ഞാനും മഹേഷ് ചേട്ടനും, അതായത് അമ്മ രണ്ടാമത് കല്യാണം കഴിച്ച ആളാണ് കേട്ടോ മഹേഷ് ചേട്ടൻ എന്ന് പറയുന്നത്. അപ്പോൾ ഞാനും മഹേഷ് ചേട്ടനും കൂടി, ഞാനാണ് ഫുള്ള് ഇട്ടത്. പിന്നെ മഹേഷ് ചേട്ടൻ അവസാനം കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടി വന്നു. അപ്പോൾ ഞങ്ങളത് വീടിന് തൊട്ടടുത്തുള്ള അമ്പലത്തേക്ക് പോകണം, തൊട്ട് മുന്നിലുള്ള അമ്പലമാണ് കേട്ടോ. അപ്പോൾ അമ്പലത്തിൽ പോയി തൊഴാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ കുട്ടിട്ടുള്ള കോസ്റ്റ്യൂമില്ലേ, മുണ്ടും ഷർട്ടും, അതാണ് എൻ്റെ അമ്മ എടുത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അമ്മ ഉടുത്തിട്ടുള്ളത് ബ്ലൗസ് അമ്മയ്ക്ക് തയ്ച്ച് കിട്ടിയില്ല, അത് കാരണം കൊണ്ടാണ് ആ ബ്ലൗസ് ഇങ്ങനെ. പിന്നെ സാരി ചേച്ചീരെ എന്താ പറയുക, ചേച്ചി അമ്മയ്ക്ക് എടുത്ത് കൊടുത്തതാണ്. അമ്മയും മഹേഷ് ചേട്ടനും മഞ്ജുചേച്ചി എന്ന് പറഞ്ഞാൽ മഹേഷ് ചേട്ടൻ്റെ പെങ്ങളാണ്. അപ്പോൾ എല്ലാവർക്കും വ്ളോഗ് ഞങ്ങളുടെ എല്ലാവരും ചിലപ്പോൾ കാണുന്നവരായിരിക്കില്ല, പുതിയ സബ്സ്ക്രൈബേഴ്സ് അല്ലെങ്കിൽ പുതിയ നമ്മുടെ വ്യൂവേഴ്സൊക്കെ ഉണ്ടാവും. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ വീണ്ടും വീണ്ടും എടുത്ത് പറയണത് കേട്ടോ. നമ്മൾ ഫുഡ് ഏൽപ്പിക്കുകയാണ് കേട്ടോ ചെയ്തത്. അപ്പോൾ അമ്മയ്ക്ക്, കുട്ടൂൻ്റെ അമ്മയ്ക്കൊക്കെ എന്താ പറയുക, ഓണൊക്കെ ആയിട്ട് കുറച്ച് റെസ്റ്റ് കിട്ടണതാണ്. അപ്പോൾ അമ്മ വന്നു കഴിഞ്ഞാൽ ഒതുങ്ങിയിരിക്കില്ലേ, എപ്പോഴും പണികളാണ്. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു അമ്മയ്ക്ക് വന്നു കഴിഞ്ഞാൽ ഇരിക്കില്ലേ, അത് കാരണം കൊണ്ട് ഞങ്ങൾ പിന്നെ വിചാരിച്ചു എന്തായാലും അമ്മയ്ക്ക് സദ്യ കഴിക്കാൻ ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു, ഏൽപ്പിക്കാം കുട്ടുവോ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു പിന്നെ തൊട്ടടുത്ത് തന്നെയാണ് ഏൽപ്പിക്കുകയാണ് ചെയ്തത്. ഇപ്പോൾ ഞങ്ങൾ രാവിലെ എൻ്റെ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. വീട്ടിൽ പോയിട്ട് ദേ അച്ഛൻ പൂക്കളൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. തലേദിവസം ഞങ്ങൾക്ക് തലേദിവസം വരാൻ പറ്റിയില്ല. പക്ഷെ ഞങ്ങൾ രാവിലെ തന്നെ നേരത്തെ എണീറ്റ് പോന്നു. കാരണം അവിടെ അച്ഛനമ്മ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ. അത് കാരണം കൊണ്ട് ഞങ്ങൾ ദേ അമ്മ രാവിലെ തന്നെ ഞങ്ങൾ കാണാൻ വേണ്ടിയിട്ട് ടോപ്പൊക്കെ തയ്ച്ചിട്ട് സെറ്റായിട്ട് ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അമ്മ ഏൽപ്പിക്കുന്നല്ല ചെയ്ത, അമ്മയെ കൈ കൊണ്ട് തന്നെ ഉണ്ടാക്കിയിട്ടുള്ള ഫുഡാണ്. അപ്പോൾ ഞങ്ങളത് കഴിക്കാൻ വേണ്ടിയിട്ട് ഇരിക്കുകയാണ് കേട്ടോ. ശിവൻ്റെ കളിപ്പാട്ടങ്ങളൊക്കെയാണ് ആ സൈഡിലൊക്കെ ഇരിക്കണത് കേട്ടോ. ഇത് അമ്മ എടുത്തു തന്നിട്ടുള്ള ടോപ്പാണ്, കുർത്തിയാണ് ഞാൻ ഇട്ടിട്ടുള്ളത്. അങ്ങനെ കുറച്ച് ഐറ്റംസൊക്കെ അമ്മ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. നല്ല അടിപൊളി സദ്യയായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ സദ്യയൊക്കെ കഴിച്ചിട്ട് അവിടെ നിന്ന് ഇറങ്ങാനുള്ള പരിപാടിയായിരുന്നു. കുറച്ച് നേരമൊക്കെ ഇരുന്നിട്ട് ഇറങ്ങാനുള്ള പരിപാടിയായിരുന്നു. അത് കഴിഞ്ഞിട്ട് വേണം ഞങ്ങൾക്ക് അവിടെ നിന്ന് പോയിട്ട് എന്താ പറയുക, ഊണ് റെഡി ആയിട്ട് ഞങ്ങൾക്ക് പോയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ശിവാപ്പിക്കാണെന്നുണ്ടെങ്കിൽ ഇത് ചേച്ചിയും ചേട്ടനും എടുത്തു കൊടുത്ത ഡ്രസ്സാണ് കേട്ടോ. ഇത് ഇട്ടതിന് ശേഷം ഇത് ആ സാധനം നിലത്ത് ഊരി വെച്ചിട്ടില്ല. അപ്പോൾ ചേട്ടനാണ് കേട്ടോ അത്. അപ്പം രണ്ടാളും കൂടി എന്തൊക്കെയോ ഇരുന്ന് സംസാരിക്കുകയാണ്. അപ്പോൾ ശിവാപ്പിയാണെന്നുണ്ടെങ്കിൽ എന്തൊക്കെയോ കിടന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഞങ്ങളിത് ഫുള്ള് സദ്യയും പഴം പുഴുങ്ങിയതൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ അതിൻ്റെ കൂടെ. പിന്നെ പായസം, പാലടയാണ് ഉണ്ടായിരുന്നത്. അങ്ങനെ കുറേ ഐറ്റംസ് ഉണ്ടായിരുന്നു. മോരുണ്ടായിരുന്നു, നല്ല അടിപൊളി മോരായിരുന്നു കേട്ടോ. അങ്ങനെ എല്ലാം കൂടിയിട്ട് കഴിച്ചിട്ട് ഞങ്ങളിതേ ഇവിടെ ഇങ്ങനെ ശിവുവിന് രാധയാവണമെന്ന് പറഞ്ഞാൽ അതിന് രാധയൊക്കെ ആക്കി കളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഞങ്ങളെപ്പോഴും കൂടുമ്പോൾ നല്ല അടിപൊളിയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ഇലയൊക്കെ ഇട്ട് സദ്യയൊക്കെ വിളമ്പി ഇരിക്കുകയാണ്. അപ്പോൾ ശിവാപ്പി നല്ല കളിയിലാണ്.
അങ്ങനെ ഞങ്ങൾ സദ്യ കൊണ്ടിട്ട് ഞങ്ങൾ ചെറിയ പ്ലാനൊക്കെ ഉണ്ട്. അമ്മയും മഹേഷേട്ടനും മഞ്ചേച്ചിയൊന്നും ഉണ്ടാവില്ല. ഞങ്ങൾ നാല് പേരും കൂടെ പുറത്തേക്ക് പോകാമെന്നുള്ള പ്ലാനുണ്ട്. പിന്നെ എൻ്റെ തറവാട്ടിലെ വല്യച്ഛൻ്റെ മോൻ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ അഞ്ച് പേരും കൂടിയിട്ട് ശിവാപ്പിയും കൂടിയിട്ട് ഞങ്ങൾ പുറത്തേക്ക് പോകാനുള്ള പ്ലാനിലാണ്. അപ്പോൾ ഞങ്ങൾ പോവാണ് കേട്ടോ. അപ്പോൾ വല്യച്ഛൻ്റെ അവിടേക്കാണ് പോണത്. അതായത് കുട്ടുവിൻ്റെ അച്ഛൻ്റെ ചേട്ടൻ്റെ അടുത്തേക്കാണ് പോണത് കേട്ടോ. അപ്പോൾ ചെറിയൊരു വ്ളോഗായിരുന്നു. ഇനി കണ്ടിന്യൂസ് ആയിട്ട് വ്ളോഗ് എടുക്കണം എന്നൊക്കെ ആഗ്രഹമില്ലാണ്ടല്ല, എപ്പോഴും എന്തെങ്കിലുമൊക്കെ ഒരു കാര്യങ്ങളുണ്ടാവും. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം കേട്ടോ ഗൈസ്. ബൈ.